നമസ്കാരം. എത്ര പെട്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും അതുപോലെ വയനാട് ലാൻഡ് സ്ലൈഡും അവിടുത്തെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും വീട് വെക്കുന്നതും അവിടെ വന്നിട്ടുള്ള സ്പോൺസർഷിപ്പും ഒക്കെ വാർത്തയല്ലാതായത്. ഒരൊറ്റ ദിവസം കൊണ്ട് വാർത്തകളെല്ലാം മറഞ്ഞ് ഇപ്പൊ എല്ലാം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ മേലെയാണ് പോണത്. നമുക്കറിയാം പണ്ട് മുതലേ സിനിമ ഇൻഡസ്ട്രിയിൽ നടക്കുന്നത് എന്താണ് എന്ന്. അവിടെ പല രീതിയിൽ നടക്കുന്നുണ്ട്. ചിലരൊക്കെ ഇട്ടെറിഞ്ഞ് പോകുന്നുണ്ട്, ചിലരൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്, ചിലരൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ആ ഒരു മേഖല എന്ന് പറയുന്നത്. എന്നാൽ അത്തരത്തിൽ ഉള്ള ഒരു മേഖലയെ എന്തോ ചില കാരണങ്ങൾ കൊണ്ട്, അതായത് ഒരു നടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം, ആ വിഷയം വന്ന ശേഷം ഹേമ കമ്മീഷൻ വരുന്നു, അതിനുശേഷം അവരുടെ അന്വേഷണം വരുന്നു, അതിന്റെ റിപ്പോർട്ട് ഇപ്പോൾ വരുന്നു. പക്ഷെ അത് ഇത്രയും പ്രഘോഷിക്കേണ്ട ഒരു കേസല്ല. ഒരു ഇൻഡസ്ട്രിയെ മാത്രം സ്വാധീനിക്കുന്നതും അവിടെ മാത്രം ഒതുങ്ങുന്നതുമായ ഒരു കേസാണ്. കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമേ അല്ലാതെ. എന്നിട്ടും എങ്ങനെയാണ് ഈ ചാനലുകൾ, സോഷ്യൽ മീഡിയ ചാനലുകളടക്കം എല്ലാ ചാനലുകളും വളരെ പെട്ടെന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, വയനാട്ടിലെ പുനരുജ്ജീവന പ്രവർത്തനങ്ങളൊക്കെ വഴിമാറിപ്പോയത്? 1000-ലധികം വീടുകളുടെ, 1000 1200ഓളം വീടുകളുടെ ലിസ്റ്റാണ് ശരിക്കും വന്നിട്ടുള്ളത്. അത്രയധികം ലിസ്റ്റുണ്ട്. ഞാൻ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട് അതെങ്ങനെയാന്നുള്ളത്. അപ്പോൾ അത്രത്തോളം ആ വാഗ്ദാനങ്ങൾ അവിടെ വന്നു. ചിലരൊക്കെ സ്ഥലം വാങ്ങി കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്നൊന്ന് ക്രോഡീകരിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ അവിടെ ഒരു വില്ലേജ് ശരിയാക്കുക, അല്ലെങ്കിൽ അവരവർക്ക് ഇഷ്ടമുള്ള മേഖലയിൽ അവരവർക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിന് പകരം നേരെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലേക്ക് ചാടിയതിൽ എന്തൊക്കെയോ ദുരൂഹത ഇല്ലേ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ മീഡിയകളെങ്കിലും നമ്മൾ ചാനലുകളെങ്കിലും ഇതിനെ സംബന്ധിച്ച് സംസാരിക്കുന്നവരെങ്കിലും അതിന്റെ പിന്നിലൊന്ന് നോക്കണം. അതുകൊണ്ടാണ് ഹേമ കമ്മീഷന്റെ പിന്നാലെ എനിക്ക് പോകാൻ തോന്നാത്തത്. വയനാട്ടിലെ വീടില്ലാതായി പോയ, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കുറെ പേരുണ്ട്. അവരുടെ അവസ്ഥ എന്താണെന്നറിയാം? അവർ പക്ഷേ ക്യാമ്പിലായിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ മറ്റ് സാഹചര്യങ്ങളിലായിരിക്കാം. ഒരു കാലിച്ചായ കുടിക്കണമെങ്കിൽ ഒരു 10 രൂപ അല്ലെങ്കിൽ ഒരു 5 രൂപ എടുക്കാൻ അവരെ കയ്യിലില്ല. അതായത് ഭിക്ഷ യാചിക്കേണ്ട ഒരു ഗതികേടാണ്. ഭിക്ഷ കൊടുക്കേണ്ടതാരാ? ഇതുപോലുള്ളവർ തന്നെയാണ്. ആ നിലയിലാണ് സർക്കാർ പറയുന്നുണ്ട് ഒരു കുടുംബത്തിൽ 2 പേർക്ക് 300 രൂപ വെച്ച് കൊടുക്കുന്നു. എത്ര പേർക്ക് കൊടുത്തു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഇത്രയധികം ഫണ്ടുണ്ട്, സ്ഥലമെടുക്കാനുള്ള ഫണ്ടുണ്ട്, വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. സർക്കാർ മുൻകൈ എടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് നടപ്പിലാക്കുകയാണ് വേണ്ടത്. അത് ഒരു മാസം മുന്നെങ്കിൽ ഒരു മാസം മുന്നേ. ഖജനാവിൽ പണമില്ലാത്തതാണ് നിലവിലുള്ള പ്രശ്നം. അതിന് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതിപ്പോ പ്രശ്നമില്ല. കാരണം വയനാടിനെ സംബന്ധിച്ച് ആ പണം ആവശ്യമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമുക്ക് പെതിയെ പണം കൊണ്ടുവരാം. കാര്യം ഇനിയും ദുരന്തങ്ങൾ നമ്മളെ തേടി വരായികയില്ല. നമുക്ക് അവിടത്തേക്ക് ചെലവഴിക്കാൻ വേണ്ടി ഫണ്ട് വേണം. അതിനുവേണ്ടി നമുക്ക് പ്രയത്നിക്കാം. ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൊണ്ടുവരാം. പക്ഷെ അതൊരു വിവാദമാക്കാതെ നിലവിൽ വന്നിട്ടുള്ള ഫണ്ട് അല്ലെങ്കിൽ വന്നിട്ടുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ ഒരു കരക്കെത്തിക്കണ്ടേ?
എന്തേ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്? ഇന്ന് മന്ത്രിമാരായിക്കോട്ടെ, മുഖ്യ ചാനലുകളായിക്കോട്ടെ, അരുണടക്കം ഇപ്പോൾ സംസാരിക്കുന്നത് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ചാണ്. നമുക്കറിയാലോ, അർജുന് വേണ്ടിയിട്ട് അവിടെ പോയി എന്തൊക്കെയാണ് സംസാരിച്ചത്. അതിനുശേഷം അവിടുത്തെ SP അരുണിനെ തെരഞ്ഞു നടന്ന കഥയൊക്കെ നമ്മൾ കേട്ടിരുന്നു. അതിനുശേഷം വീണ്ടും ഇവിടെ മറ്റു ചില കാര്യങ്ങളിലേക്ക് വന്നു, വയനാട്ടിലേക്ക് പോയി, വീണ്ടും അതിന്റെ ഒരു ഓളം അടങ്ങിയെന്ന് തോന്നിയപ്പോൾ വീണ്ടും അങ്ങോട്ട് പോയി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വാർത്ത ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ പുതിയ വാർത്തയാണ് ഈ ചാനലുകൾക്കും സോഷ്യൽ മീഡിയയ്ക്കും ഒക്കെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ട് ഗുണമോ ദോഷമോ ഉണ്ടോ? ഇല്ല. അതിൽ കേസുകൾ വന്നാൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചില നടന്മാർക്ക് വരും, അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ചിലർക്ക് വരും. അതിനപ്പുറത്തേക്കൊന്നും വരില്ല. അത് നമ്മുടെ ഒരു വിഷയമേ അല്ല, നമ്മളത് ചർച്ച ചെയ്യേണ്ട ആവശ്യവുമല്ല. അതിൽ കുറെ പ്രതികളുണ്ട്, ആ പ്രതികൾക്ക് കോടതി നീതി കൊടുക്കും. പക്ഷെ അതുപോലെയല്ല വയനാട് ലാൻഡ് സ്ലൈഡിൽ ജീവൻ നഷ്ടപ്പെട്ട, കുടുംബം നഷ്ടപ്പെട്ട, ഉറ്റവർ നഷ്ടപ്പെട്ട സാധാരണക്കാരെന്ന് പറയുന്നത്. അത് നമ്മുടെ കൂടി ഒരു പ്രശ്നമാണ്, ഒരു വിഷയമാണ്. അപ്പൊ ചോദിക്കും, ഇതും അതും ഒരു വേറ്റുകൃത്യം കാണിക്കല്ലേ? നല്ല, ഇതൊരു ക്രിമിനൽ കുറ്റമാണ്. ആ ക്രിമിനൽ കുറ്റമാണെന്നുണ്ടെങ്കിൽ അത് പോലീസുണ്ട്, കോടതിയുണ്ട്, അത് അതിന്റെ വഴിക്ക് നോക്കിക്കോളും. പക്ഷെ വയനാട്ടിലെ അതൊരു ക്രിമിനൽ കുറ്റമല്ല. വയനാട്ടിലെ വിഷയം എന്ന് പറയുന്നത് ഒരു കോടതി തീരുമാനിക്കേണ്ട കാര്യമല്ല, സർക്കാർ തീരുമാനിക്കേണ്ട കാര്യമാണ്. സർക്കാർ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും കൂടെ ചേർന്നതാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പുനരുദ്ധാരണം അല്ലെങ്കിൽ പുനരുജ്ജീവനം എന്ന് പറയുന്നത് എന്റെയും നിങ്ങളെയും കൂടി ആവശ്യമാണ്. എത്ര അല്ല എന്ന് പറഞ്ഞാലും, എത്ര അതിൽ നിന്ന് ഒളിച്ചോടിക്കഴിഞ്ഞാലും ഇപ്പൊ നിലവിൽ സംഭവിക്കാൻ പോകുന്നത്, വാർത്തകൾ മാറിപ്പോയാൽ ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്നുള്ളൊരവസ്ഥ വരും. ഇപ്പോൾ നിലവിൽ 100 വീട്, 150 വീട്, 200 വീട് എന്നൊക്കെ വാഗ്ദാനം കിട്ടിയിട്ടുണ്ടല്ലോ. എത്രയും പെട്ടെന്ന് അത് അവരെ കൊണ്ട് ചെയ്യിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ അവർ മറ്റേതെങ്കിലും പ്രൊജക്ട് കിട്ടുമ്പോൾ അതിന്റെ പിന്നാലെ അവർക്ക് പോകും. ഏതൊരു പ്രൊജക്ട് ചെയ്യുമ്പോഴും അവരുടെ പരസ്യം കൂടിയാണ് എന്നത് നമ്മൾ മറക്കരുത്. അത് ആര് തന്നെ ചെയ്താലും, എത്ര തന്നെ നമ്മൾ ചാരിറ്റി എന്ന് പറഞ്ഞാലും ആ ചാരിറ്റിക്ക് പിന്നിൽ ഒരല്പം പ്രശസ്തി ഉണ്ട്, അല്ലെങ്കിൽ ഒരല്പം പരസ്യമുണ്ട്, അത് വസ്തുതയാണ്. പക്ഷെ ആ പരസ്യത്തുക അല്ലെങ്കിൽ അങ്ങനെ ചെലവഴിക്കുന്ന ആ ഒരു മാർഗം എന്ന് പറയുന്നത് മറ്റുള്ളവരിലേക്ക് പോകുമ്പോൾ അതിന്റെ ഒരു പ്രാർത്ഥന കൂടി അവർക്ക് കിട്ടും. അത് തന്നെയാണ് അതിന്റെ മെച്ചം. അത് മാത്രമല്ല, അവർ ഒരു നല്ല ഒരു പ്രസ്ഥാനമായി അറിയപ്പെടുകയും ചെയ്യും. അതൊക്കെ എല്ലാവരുടെയും ആവശ്യമാണ്. നമ്മളൊരു നല്ല വ്യക്തിയാണെന്ന് അറിയപ്പെടാൻ ആരാ ആഗ്രഹിക്കാത്തത്? അതിനൊന്നും കുറ്റം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ അത്തരത്തിൽ ആൾക്കാർ മുന്നോട്ട് വരുമ്പോൾ ആ മുന്നോട്ട് വരുന്നതിനെ എത്രയും പെട്ടെന്ന് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ്. അത് ഈ സർക്കാർ ചെയ്യുന്നില്ല എന്നാണ് ഞാൻ പറയുന്നത്. അത് ചെയ്യിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ മാധ്യമങ്ങൾക്കുള്ളത്. അത് ചെയ്യിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്. അത് ചെയ്യിക്കേണ്ട ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ സാമൂഹ്യ മേഖലകളിലെ മറ്റു മേഖലകളിലെ സോഷ്യൽ വർക്കേഴ്സിനുള്ളത്, പ്രവർത്തകർക്കുള്ളത്, സാമൂഹ്യ പ്രവർത്തകർക്കുള്ളത്. അവരൊക്കെ അത് ചെയ്യണം. അത് കൃത്യമായി ചെയ്ത് ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് എത്രയും പെട്ടെന്ന് അവർക്ക് പുനരധിവാസ സംവിധാനം ലഭ്യമാക്കണം.
അത് മാത്രമല്ല, അത് പെട്ടെന്ന് ഇപ്പോൾ എല്ലാം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ സകല കൂടും കുടുക്ക നഷ്ടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ അവർക്ക് പിടിച്ചു കയറാനുള്ള ഒരു വകുപ്പ് ഉണ്ടാക്കി കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം കൂടെ ഉണ്ട്. അത് ഉണ്ടാക്കി കൊടുക്കാൻ ആവശ്യമായ ഫണ്ട് ഇപ്പോൾ ഉണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇത് പരിഗണിക്കണം, അത് പരിഹരിക്കണം. അത് പരിഹരിക്കാതെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലേക്കോ അല്ലെങ്കിൽ സിനിമാ നടന്മാർക്ക് പോക്സോ കൊടുക്കുന്നതിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ ഈ പാവങ്ങൾ പുത്തുമലയിലും കവളപ്പാറയിലും സംഭവിച്ച പോലെ ആയിപ്പോവും. അവസാനം സർക്കാരിന്റെ 4 ലക്ഷം രൂപേന്റെ വീടായിരിക്കും അവർക്ക് ആശ്രമമായി വരുന്നത്. വളരെ നല്ല നിലയിൽ ജീവിച്ചു എന്ന് അവരെ ദുരിതത്തിലേക്ക് തള്ളിയിട്ടിട്ട് അതിനെ ഒരു എന്താ പറയാ പ്രവർത്തനം, ദുരിതാശ്വാസ പ്രവർത്തനമെന്നോ അവരുടെ സുരക്ഷിത ജീവിതത്തിലേക്കുള്ള കൈപിടിച്ചു ഉയർത്തണമെന്നോ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു കൊല്ലം 2 കൊല്ലം കഴിയുമ്പോൾ ചോരുന്ന വീടുകളാണെന്നാ പറയുന്നത്. അപ്പോ ആ ഒരു അവസ്ഥ ഇനി ഉണ്ടാകരുത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ അതിന്റെ വഴിക്ക് പോട്ടെ. അത് വരുമ്പോ വരട്ടെ, അത് പോലീസും കോടതിയൊക്കെ നോക്കിക്കോളും. അതിൽ ക്രിമിനൽ കുറ്റം ചെയ്തിട്ടുള്ള അവരാരായാലും ആ ചെയ്തവർക്ക് അതിന്റെ ശിക്ഷ ഏറ്റുവാങ്ങിക്കൊള്ളും. അത് സാധാരണക്കാരായി എന്നെയും നിങ്ങളെയൊന്നും ബാധിക്കുന്ന ഒരു വിഷയമല്ല. പക്ഷെ ബാധിക്കുന്നതല്ല എന്നുണ്ടെങ്കിൽ സാമൂഹ്യ പ്രശ്നം തന്നെയാണ്. പക്ഷെ അതിനെ നമുക്ക് അകറ്റി നിർത്താൻ പറ്റും, അതിൽ നിന്ന് മാറി നടക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷെ ഒരു പ്രകൃതി ദുരന്തം അങ്ങനെയല്ല. ഇത് മാറ്റി നിർത്താൻ കഴിയുന്ന സർക്കാരിന്റെ ഒരു അല്പം അലംഭാവം ആദ്യം സംഭവിച്ചിട്ടുണ്ട്. തലേ ദിവസം സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയധികം വലിയ ഒരു ദുരന്തം ഉണ്ടാകുമെന്ന് ഒരുപക്ഷെ സർക്കാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലല്ലോ. അങ്ങനെ ഉണ്ടെന്നെങ്കിലും മുൻകൂട്ടി അറിയുമായിരുന്നെങ്കിലും ഒരുപക്ഷെ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചേനെ. അതെന്തോ ആയിക്കോട്ടെ, നമ്മൾ സർക്കാരിന്റെ പേരിൽ അത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോഴും ഇവിടെ കിട്ടിയിട്ടുള്ളൊരു അവസരം, അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നോ മറ്റ് ദുരിതാശ്വാസ നിധിയിൽ നിന്നോ ഒരു രൂപ, ഒരു നയാ പൈസ ചെലവഴിക്കേണ്ട ഒരു അവസ്ഥ ഇല്ലാതെ ഈ പറഞ്ഞ മുഴുവൻ ആൾക്കാരെയും ദുരിതം തീർത്തുകൊണ്ട് അവരെ കൈപിടിച്ച് നമ്മളെപ്പോലെ ഒരുപക്ഷെ നമ്മളെക്കാൾ ഏറെ മേലെ അവരെ കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യം കളഞ്ഞു കുളിക്കാനാണ് ചർച്ച വഴിമാറി പോകുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.